വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർ S M E C T K P Astro സെൻറ്ററുമായിട്ടൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ദീർഘകാലം ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ ഗതി നിർണയിച്ചാണ് ഫലങ്ങൾ കണക്കാക്കുന്നത്. ദീർഘകാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ശനിയും വ്യാഴവും രാഹുകേതുക്കളൊക്കെയാണ്. അതായത് ശനി ശരാശരി ഒരു രാശിയിൽ രണ്ടര വർഷക്കാലവും വ്യാഴം ശരാശരി ഒരു രാശിയിൽ ഒരു വർഷക്കാലവും രാഹുകേതുക്കൾ ഒന്നര വർഷക്കാലവുമാണ് ഒരു രാശിയിൽ തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ ആരംഭത്തിലുള്ള ഗ്രഹനില മേടൻ രാശിയിൽ വ്യാഴവും കന്നി രാശിയിൽ കേതുവും വൃശ്ചികൻ രാശിയിൽ ശുക്രനും ബുധനും ധനു രാശിയിൽ സൂര്യനും കുജനും കുംഭൻ രാശിയിൽ ശനിയും മീനൻ രാശിയിൽ സർപ്പിയുമാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫലങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ധനുരാശിയിലുള്ള ഉത്രാടം ഒന്നാം പാദത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് വർഷത്തിൻ്റെ ആരംഭത്തിൽ പഞ്ചമഭാവത്തിൽ വ്യാഴവും ചതുർത്ഥ ഭാവത്തിൽ സർപ്പിയും തൃതീയ ഭാവത്തിൽ ശനിയും കർമ്മത്തിൽ കേതുവുമൊക്കെയാണ് ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ വർഷത്തിൻ്റെ ആരംഭത്തിൽ, അതായത് ഏപ്രിൽ മാസം വരെ സമാധാനവും മനസ്സുഖവും സന്തോഷവും ഒക്കെ ഉണ്ടാകും. കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള തൊഴിലിൽ ഉയർച്ചയൊക്കെ ഉണ്ടാകും. സന്താനങ്ങളിൽ നിന്ന് സന്തോഷവും സുഖവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. ഈ നക്ഷത്രപാദത്തിൽ ജനിച്ചിട്ടുള്ള വിവാഹപ്രായക്കാർക്ക് വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ വിവാഹം നടക്കാനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. ഏപ്രിൽ മാസത്തിന് ശേഷം ധനപരമായിട്ടുള്ള ഉയർച്ചയും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. സ്വപ്രയത്നത്താൽ ചെയ്യുന്ന പ്രവർത്തികളിലൊക്കെ വിജയം ഉണ്ടാകും. ഈ നക്ഷത്രപാദത്തിൽ ജനിച്ചവർ വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അതിനെല്ലാം സമയം വളരെ അനുകൂല നിലയിൽ തന്നെയാണ് കാണുന്നത്. സഹോദരങ്ങളുമായി നല്ല ബന്ധമൊക്കെ സ്ഥാപിക്കും. ഏപ്രിൽ മാസത്തിന് ശേഷം സന്താനങ്ങൾക്ക് തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയും പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കുകയൊക്കെ ചെയ്യും. പിതാവിനോടും പിതൃതുല്യരായവരോടൊക്കെ പ്രത്യേകം അടുപ്പം തോന്നിപ്പിക്കും. പിതൃസ്വത്തൊക്കെ വന്നു ചേരാനുള്ളവർക്ക് അവയെല്ലാം വന്നു ചേരും. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. എങ്കിലും തൊഴിലിൽ ചില പ്രശ്നങ്ങളോ മനപ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. മൂത്ത സഹോദരങ്ങൾ, ഉറ്റമിത്രങ്ങൾ എന്നിവരുടെ സഹായമൊക്കെ പ്രതീക്ഷിക്കാം. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ പ്രവർത്തിക്കാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. സഹോദരങ്ങൾക്കായിട്ടുള്ള ചില ചിലവുകളും കാണുന്നുണ്ട്. പൊതുവെ ഈ വർഷം സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് ഈ നക്ഷത്രക്കാർക്ക് കാണുന്നത്. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.